29 വർഷത്തെ ദാമ്പത്യത്തിനു ശേഷം ഭാര്യ സൈറ ബാനുവിൽ നിന്ന് വേർപിരിഞ്ഞതായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്കെതിരെ സംഗീത സംവിധായകൻ AR റഹ്മാൻ. വേർപിരിയൽ വാർത്തയിൽ വ്യാജ പ്രചരണം നടത്തിയ യൂട്യൂബ് ചാനലുകൾക്ക് AR റഹ്മാൻ നോട്ടീസ് അയച്ചു. ഉള്ളടക്കം 24 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യുമെന്നും ഇല്ലെങ്കിൽ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്യുമെന്നും നോട്ടീസിൽ പറയുന്നു. AR റഹ്മാനും പങ്കാളി സൈറ ബാനുവും പിരിയുന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെ വിവിധ യൂട്യൂബ് ചാനലുകളിൽ ഇത് സംബന്ധിച്ച വ്യാജ വാർത്തകൾ നൽകിയിരുന്നു. AR റഹ്മാന്റെ മ്യൂസിക് ടീമിലെ ബേസിസ്റ്റായ മോഹിനി ഡേയുമായുള്ള ബന്ധമാണ് ഇരുവരും പിരിയാൻ കാരണമെന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. മോഹിനി ഡേ തന്റെ ഭർത്താവുമായി വേർപിരിഞ്ഞ കാര്യം പങ്കുവച്ചതിനു പിന്നാലെയാണ് ഇത്തരമൊരു ചർച്ചകൾ നടന്നത്. എന്നാൽ ഇതിനെതിരെ AR റഹ്മാന്റെ മകൻ അമീൻ സാമൂഹ്യമാധ്യമത്തിലൂടെ പ്രതികരിച്ചിരുന്നു. ഇത്തരം വ്യാജ പ്രചരണങ്ങളും ചർച്ചകളും രൂക്ഷമായതിനാലാണ് AR റഹ്മാൻ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചത്. അതേസമയം AR റഹ്മാനെതിരായ വ്യാജ പ്രചരണം അവസാനിപ്പിക്കണമെന്നും ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് മുംബൈയിലേക്ക് താമസം മാറ്റിയത്, അത് ഭേദമായാൽ തിരികെ ചെന്നൈയിലേക്ക് മടങ്ങി വരുമെന്നും ശബ്ദ സന്ദേശത്തിലൂടെ സൈറ ബാനു മുഴുവൻ യൂട്യൂബർമാരോടും തമിഴ് മാധ്യമങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. റഹ്മാൻ ഒരു രത്നമാണെന്നും ലോകത്തിലെ ഏറ്റവും മികച്ച മനുഷ്യനാണെന്നും സൈറ ബാനു പറയുന്നു.